പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാലാം തീയതി. ഇന്ന് വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തി മൂന്ന്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ച്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. വെള്ളിയാഴ്ച കാലത്ത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ് രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും ഈ ഒന്നര മണിക്കൂർ രാഹുകാല സമയത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. ഇന്നത്തെ ദിനത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയും പൂരം നക്ഷത്രവുമാണ്. വെള്ളിയാഴ്ചയും പൂരവും നക്ഷത്രമാകുമ്പോൾ അത് ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണെന്ന് അറിയുക. അതിനാൽ ദേവി പ്രീതി ചെയ്യാൻ പ്രിയമുള്ള പ്രേക്ഷകർക്ക് ഇന്നത്തെ ദിനം സ്വീകരിക്കാം. വെള്ളിയാഴ്ച വളരെയധികം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൻ്റെ അധിപനാരാണ്? ഭരണിപുരം പൂരാടം ശുക്രനാണ്. വെള്ളിയാഴ്ച ശുക്രൻ അധിപനായി വരുന്ന നക്ഷത്രം വരിക. അതിനാൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഃ, ഭൃഗുവിൻ്റെ നന്ദനനായ ഭാർഗവൻ ശുക്രൻ ആരൊക്കെയാകുന്നു? അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി, ഇവരൊക്കെ നാം ചിന്തിക്കും. അതിനാൽ ദേവിപ്രീതിക്ക് ഇത്ര നല്ലൊരു ദിവസമില്ല. ഇന്ന് വെള്ളിയാഴ്ച കാലത്ത് നിങ്ങൾക്ക് ഗണപതിക്ക് ഒരു നാളികേരം അടിച്ചാൽ അതുപോലും വളരെ വിശേഷമാണെന്ന് അറിയുക. ഇന്നത്തെ ദിനം ക്ഷേത്ര ദർശനം തന്നെ ആകട്ടെ. നന്നായി ഭാര്യാഭർത്താക്കന്മാരുടെ ഐക്യമത്യത്തിനായിക്കൊണ്ട് നിർബന്ധമായും നല്ല രീതിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യുക, ദുരിതങ്ങളെ മാറ്റുക. അപ്രകാരം നല്ല രീതിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാളികേരം കൊണ്ട് മുട്ടറക്കൽ ചെയ്യുക. ഇതൊക്കെ തന്നെ ഇന്നത്തെ ദിനത്തിൻ്റെ പ്രാധാന്യം വളരെയധികം അനുകൂലമാക്കിയെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കഴിയും. ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദശമി തിഥിയാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാൻ പറ്റാത്ത തിഥികളാണ് വരുന്നത്. ഇന്നലെ നവമി തിഥിയായിരുന്നു, വളരെ ദുർബലമായിരുന്നു. പൂരം നക്ഷത്രമാണ്. മുപ്പൂരം എന്നാണ് നാം പറയുക. ഏഴ് നക്ഷത്രങ്ങൾ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രങ്ങളാകുന്നു. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ ഒരു ശുഭകാര്യങ്ങൾക്കും ഇന്നത്തെ ദിനം ഞാൻ നിങ്ങൾക്ക് മുഹൂർത്തം നൽകില്ല. മറിച്ച് ക്ഷേത്ര ദർശനം നടത്തി, ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി, അവിടെ ദേവി മഹാത്മ്യം, പുരാണ പാരായണം, ലളിതാ സഹസ്രനാമ, മഹാലക്ഷ്മി അഷ്ടകം, ഇതൊക്കെ ലളിതാ ത്രിശതി, ഇതൊക്കെ ജപിക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിനത്തിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ഊർജത്തിൻ്റെ പൂർണ്ണത കൈവരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.